Hi all, welcome to Cric Arena. ഇപ്പോൾ അവസാനിച്ച ഏഷ്യ കപ്പിൽ സർവാധിപത്യം പുലർത്തിക്കൊണ്ടാണ് India കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. കളിച്ച എല്ലാ മത്സരങ്ങളിലും India വിജയിച്ചിരുന്നു. ഇതിൽ മലയാളി താരമായ സഞ്ജു സാംസണിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ എടുത്തു പറയേണ്ടതാണ്. അതായത് ഓപ്പണറായിക്കൊണ്ട് കളിക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. മൂന്നാം നമ്പറിൽ ഒരു മത്സരം കളിച്ചു. അതുപോലെ തന്നെ അഞ്ചാം നമ്പറിലാണ് മൂന്ന് മത്സരങ്ങൾ അദ്ദേഹത്തിന് കളിക്കേണ്ടി വന്നിട്ടുള്ളത്. ബാറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കാത്ത മത്സരങ്ങളും അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും മികച്ച പ്രകടനം സഞ്ജു നടത്തിയിട്ടുണ്ട്. നാല് ഇന്നിങ്സുകൾ, അതിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് റൺസ്, ഏഴ് സിക്സറുകൾ, ഒരു ഫിഫ്റ്റി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ഈ ഏഷ്യ കപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ മൂന്നാമത്തെ താരം Sanju Samson ആണ്. പൊസിഷനിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടും നല്ല രൂപത്തിൽ കളിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞു എന്നുള്ളത് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഏതായാലും Sanju Samson ഒരു Record കൂടി ഇവിടെ സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ഏഴ് സിക്സറുകൾ നേടിയതോടുകൂടി ടി ട്വൻ്റി ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി അൻപത്തിയാറ് സിക്സറുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരുടെ കാര്യത്തിൽ ടി ട്വൻ്റിയിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ അതിപ്പോൾ Sanju Samson ആണ്. Dhoni യുടെ റെക്കോർഡാണ് അദ്ദേഹം തകർത്തിട്ടുള്ളത്. നാൽപ്പത്തിയൊൻപത് ഇന്നിങ്സുകളിൽ നിന്നാണ് അൻപത്തിയാറ് സിക്സറുകൾ സഞ്ജു സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതുവരെ എം എസ് Dhoni യായിരുന്നു, അഥവാ ഏഷ്യ കപ്പിന് മുൻപ് വരെ എം എസ് Dhoni യായിരുന്നു ഒന്നാം സ്ഥാനത്ത്. എൺപത്തിയഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് അൻപത്തിരണ്ട് സിക്സറുകൾ നേടിയ Dhoni യായിരുന്നു ടി ട്വൻ്റി ഫോർമാറ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ വിക്കറ്റ് കീപ്പർ. അതാണ് Sanju Samson ഇപ്പോൾ തകർത്തിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് ഋഷഭ് പന്താണ്. അറുപത്തിയാറ് ഇന്നിങ്സുകളിൽ നിന്ന് നാൽപ്പത്തിനാല് സിക്സറുകളാണ് ടി ട്വൻ്റി ഫോർമാറ്റിൽ പന്ത് സ്വന്തമാക്കിയിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് ഇഷാൻ കിഷനാണ് വരുന്നത്. മുപ്പത്തിരണ്ട് ഇന്നിങ്സുകളിൽ നിന്ന് മുപ്പത്തിയാറ് സിക്സറുകൾ സ്വന്തമാക്കാൻ ഇഷാൻ കിഷന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു Record സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് ഇപ്പോൾ Sanju Samson ഉള്ളത്. അൻപത്തിയാറ് സിക്സറുകൾ അദ്ദേഹം പൂർത്തിയാക്കി കഴിഞ്ഞു. ഏഷ്യ കപ്പിൽ മാത്രമായിക്കൊണ്ട് ഏഴ് സിക്സറുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഓപ്പണറായിക്കൊണ്ട് അവസരങ്ങൾ ലഭിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും ഇതിനേക്കാൾ മികച്ച ഒരു റിസൾട്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുമായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.